Song.
പതിനാലാമത് വേൾഡ് മലയാളി കൗൺസിലിൻ്റെ പ്രോഗ്രാം ഹയാത്ത് ലുലുവിൽ നടക്കുകയുണ്ടായി. ആ പ്രോഗ്രാമിൽ അതിൻ്റെ സെക്രട്ടറിയായ ഡോക്ടർ വിജയലക്ഷ്മിയുടെ വാക്കുകൾ, ഉദ്ഘാടന ചടങ്ങ്.
ഇന്നത്തെ ഒരു പരിപാടിയിലേക്ക് കടക്കുന്നതിന് മുന്നോടിയായിട്ട് തന്നെ നമ്മുടെ സംസ്ഥാനത്ത് നാല് ദിവസം മുമ്പ് സംഭവിച്ച നിരുപാധികമായിട്ടുള്ള ഒരു ദുരന്തത്തെ പറ്റി ഓർക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. വയനാട്ടിൽ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിനായിട്ട് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാൻ ആഗ്രഹിക്കുന്നു Global Conference Co Chairman Mister Jero Varghese for the solidarity message on Wayanad district. Welcoming you, sir.
വയനാട്ടിലെ പ്രകൃതി ദുരന്തത്തിൽ വേൾഡ് മലയാളി കൗൺസിൽ അനുശോചിക്കുന്നു. ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞ സഹോദരങ്ങൾക്ക്, കുഞ്ഞുങ്ങൾക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ലോകത്തെ മുഴുവൻ ഞെ- ഞെട്ടിച്ച ഒരു ദുരന്തം. ഒരു ദിനം പുലർന്നപ്പോൾ ഒരു ദേശം തന്നെ ഇല്ലാതായിരിക്കുന്ന പേടിപ്പിക്കുന്ന സത്യം വിശ്വസിക്കാനാകാതെ നമ്മളേവരും നടുങ്ങിയിരിക്കുന്നു.
കണ്ടെടുക്കുവാൻ സാധിച്ചിട്ടുള്ള ദേഹങ്ങൾ, ഇനിയും കണ്ടെടുക്കുവാൻ സാധിക്കാത്ത ദേഹങ്ങൾ മണ്ണോട് മണ്ണ് ചേർന്നിരിക്കുന്നു. പ്രണാമം അർപ്പിക്കുന്നു വേൾഡ് മലയാളി കൗൺസിൽ. ആ നാടിനെ വിശ്വാസത്തിലെടുത്ത് തിരികെ ഉയർത്തിയെടുക്കേണ്ട ജോലി നമ്മൾ ഓരോരുത്തരുടെയുമാണ്. ഈ വെല്ലുവിളി നമുക്ക് ഏറ്റെടുക്കണം. എല്ലാവരും സാധിക്കും വിധം സഹകരിക്കണം. ഒരു സർക്കാരിന്റെ മാത്രമല്ല, ഒരു ജനതയുടെ തന്നെ ആത്മാർപ്പണമായി നമ്മൾ കാണണം. ആദരാഞ്ജലികൾ.
കൗൺസിലിന്റെ പതിനാലാമത് ബൈനിയൽ കോൺഫറൻസിലേക്ക് കടന്നു വന്ന എല്ലാവർക്കും നമസ്കാരം. വേൾഡ് മലയാളി കൗൺസിലിന്റെ പതിനാമല പതിനാലാമത് ബൈനിയൽ കോൺഫറൻസിന് ഇവിടെ തുടക്കം കുറിക്കുകയാണ്. ഈ ചടങ്ങിലേക്ക് കടന്നു വരിക്കുന്ന വന്നിരിക്കുന്ന എല്ലാ ബഹുമാന്യരെയും ഒന്നുകൂടി സ്വാഗതം ചെയ്യുക എന്നതാണ് എൻ്റെ കടമ, കർത്തവ്യം. ഈ ബൈനിയൽ കോൺഫറൻസിന്റെ അധ്യക്ഷനും വേൾഡ് മലയാളി കൗൺസിലിന്റെ ആഗോള പ്രസിഡന്റുമായ ശ്രീ ജോൺ മത്തായിയെ ഹൃദയപൂർവ്വം ഈ ബൈനിയൽ ലോകത്തിന്റെ അവരുകൾ പേസ് ഗ്രൂപ്പിന്റെ സിഇഒ ആണ്, ഞങ്ങളുടെ കുടുംബാംഗം കൂടിയാണ്. ശ്രീ സൽമാൻ ഇബ്രാഹിം അവരുകളെയും അദ്ദേഹത്തിന്റെ എൻ്റെ കുടുംബാംഗങ്ങളെയും ഈ ചടങ്ങിലേക്ക് വളരെ സന്തോഷത്തോടു കൂടി, അഭിമാനത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. ഇവിടെ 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 ഇരിക്കുന്ന എല്ലാവരും ഞങ്ങളുടെ കുടുംബാംഗങ്ങളാണ്. ശ്രീ ജോണി തടത്തിൽ അമേരിക്ക യൂറോപ്യൻ റീജിയന്റെ ചെയർമാനാണ്. ജോണി പടയാട്ടിൽ. ഇവിടെ വന്നിരിക്കുന്ന ഓരോ ആൾക്കാരും ഡബ്ല്യു എം സി കുടുംബാംഗങ്ങളാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ കുടുംബമായി അടുത്ത ബന്ധമുള്ളവരാണ്. ഈ ബൈനിയൽ കോൺഫറൻസിലേക്ക് വന്ന എല്ലാവരെയും ഒന്നുകൂടി വളരെ ബഹുമാന പുരസ്സരം ഈ ബൈനിയൽ കോൺഫറൻസിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
വേൾഡ് മലയാളി കൗൺസിലിൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ നമ്മളുടെ ഈ പതിനാലാമത് ഗ്ലോബൽ കോൺഫറൻസിൻ്റെ ഉദ്ഘാടനം ചെയ്യുവാൻ നമ്മൾ ചെന്ന് വിളിച്ചപ്പോൾ ഒരു മടിയും കൂടാതെ നമ്മളെ സ്നേഹിക്കുന്ന നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അവറുകൾ ഇന്നത്തെ ഈ ഫംഗ്ഷൻ ഉദ്ഘാടനം ചെയ്യുന്ന അദ്ദേഹമാണ്. അതുപോലെ തന്നെ നമ്മുടെ നമ്മളിൽ നിന്ന് മൺമറഞ്ഞു പോയ നമ്മളുടെ ഡോക്ടർ പി എ ഇബ്രാഹിം ഹാജി സാറിൻ്റെ ഓർമ്മ നിലനിർത്തിക്കൊണ്ടുള്ള അവാർഡിന് അർഹനായിരിക്കുന്ന ഞങ്ങളെല്ലാവരും ഗൾഫാർ മുഹമ്മദ് അലി സാർ എന്ന് വിളിക്കുന്ന അദ്ദേഹം, അതുപോലെ തന്നെ കവിയും ചലച്ചിത്രത്തിന്റെ രചയിതാവുമൊക്കെ ആയിരിക്കുന്ന ഞങ്ങൾ ഞങ്ങളുടെ പ്രഥമ ആ, സാഹിത്യ പുരസ്കാര അവാർഡിന് ജേതാ ജേതാവായിരിക്കുന്ന പ്രഭാവർമ്മ, വേൾഡ് മലയാളി കൗൺസിലിൻ്റെ ഗ്ലോബൽ ചെയർമാൻ ഗോപാലപിള്ള സാറ്, അതുപോലെ മലബാർ ഗോൾഡ് ഞങ്ങളുടെ ഫാമിലി മെമ്പറാണ് ആ, അഹമ്മദ് സാറിനെ സാറ്, അതുപോലെ ഇവിടെ എത്തിയിരിക്കുന്ന Blessy sir, Faisal Khan, Middle East president Shine Chandrasenan, അതുപോലെ തന്നെ നമ്മുടെ നായർ സാറ്, മറ്റ് വിശിഷ്ടാതിഥികൾ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാ പങ്കെടുക്കുന്ന ആളാണ്. ഇത്രയും മഹത്തായ ഒരു സംരംഭം, അതായത് ലോക കേരള സഭ പോലെ പ്രവാസികൾക്ക് ഒന്നിച്ചു കൂടുവാനും ഒരു വേൾഡ് മലയാളി കൗൺസിൽ എന്താണോ ആഹ്വാനം ചെയ്തിരുന്നത് അതിലുപരിയായി ഗവൺമെന്റ് തലത്തിൽ അതിനെ പ്രവർത്തിക്കുകയാണ്. അതിന് നമ്മുടെ മുഖ്യമന്ത്രിക്ക് എല്ലാവരും പ്രവാസികളുടെ പേരിൽ ഒരു കൈയടി കൊടുക്കണം. അതുപോലെ തന്നെ നവകേരള സദസ്സ് ഞാൻ കായംകുളത്ത് വെച്ച് മുഖ്യമന്ത്രി പങ്കെടുത്ത സമ്മേളനത്തിൽ ഞാൻ പങ്കെടുത്തു. പ്രവർത്തിക്കുന്ന ഒരു മുഖ്യമന്ത്രി, സത്യം പറഞ്ഞാൽ നമുക്ക് അത് നടപ്പാക്കി എടുക്കണമെന്നുള്ള ആഗ്രഹം വേൾഡ് മലയാളി കൗൺസിലിനുണ്ട്. കാര്യം നമ്മൾ ഓരോ ഗ്രാമങ്ങളും നന്നാക്കി എടുക്കുവാനായിട്ട് ഓരോ ഗ്രാമ
Please, food and refreshments എല്ലാം നമ്മളുടെ സൈഡിൽ നിന്ന് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. Please serve yourself with the food and refreshments which is arranged.
കൊണ്ടിരിക്കുന്ന ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി കോൺഫറൻസിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഗ്ലോബൽ കോൺഫറൻസിൽ വേൾഡ് മലയാളി കൗൺസിൽ വേൾഡ് മലയാളി കൗൺസിൽ ചെറുപ്പക്കാരായ വ്യക്തികൾ.